അത് നാടൻ.
ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരാൽ പിടിക്കാൻ രാവിലെ ഇറങ്ങിയതേ. ഇതാണ് നമ്മുടെ ടാക്കിൾ. ഇത് പലപ്പോഴായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും അത് കാണാത്തവർക്കായി ഒന്നുകൂടെ ഞാൻ പറയാം. ക്യാമിക്കുണ്ട റീലും റോഡ് കിങ് ഫിഷ് ലൈൻ റിക്കിമാരും. ചെറിയൊരു വെറൈറ്റിക്ക് ഇന്ന് വള്ളത്തിലാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതാണ്ടേ നമുക്ക് മൂന്നാമത് കിട്ടുന്ന മീനിൻ്റെ കാസ്റ്റിംഗ് ആണ് ഈ കാണിക്കുന്നത്. നല്ലൊരു സ്ട്രൈക്ക് അവൻ തന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കണ്ടു നോക്കേ. അവൻ ആ പുല്ലിൻ്റെ ഇടയിൽ നീന്തി വന്ന് അടിക്കുന്നത് നൈസല്ലേ? ഇവൻ്റെ പെടച്ചിൽ കണ്ടാൽ തോന്നും വലിപ്പമുണ്ടെന്ന്, പക്ഷേ ഇവനൊരു മീഡിയം സൈസ് വരാലോ കേട്ടോ നമുക്ക് കിട്ടിയത്. ഓ ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ മാത്രമല്ല, അബിയുണ്ട് എൻ്റെ കൂടെ.
പിന്നല്ല
അവനാണ് വീഡിയോ എടുക്കുന്നതും. അവനും കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചില മീനിൻ്റെ സ്ട്രൈക്കിംഗ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ മീൻ അടിച്ച Lure ഡ്രേവിൻ്റെ ജോക്കറാണ്. 5.5 സെൻറ്റിമീറ്റർ നീളവും 10.5 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അബിക്ക് നല്ലൊരു സ്ട്രൈക്ക് കൊടുത്തിട്ട് മിസ്സായെന്നും പറഞ്ഞ് പെട്ടെന്ന് വലിച്ചെടുത്തതാണേ. പക്ഷേ കരക്കെത്തിയപ്പോഴാണ് മനസ്സിലായി അതിനകത്തൊരു കുഞ്ഞൻ വരാൽ അതിനകത്ത് കിടപ്പുണ്ടെന്നേ. ഈ മീനടിച്ച ഫ്രോഗ് ഏകദേശം 14 ഗ്രാമോളം വരുന്നുണ്ട്. ഇത്രയും വലിയ ഫ്രോഗിൽ ഈ കുഞ്ഞൻ വരാൽ എങ്ങനെ അടിച്ചെന്നറിയത്തില്ല. നമ്മളവനെ സേഫായിട്ട് ഊരിയെടുത്തിട്ട് അവനെ റിലീസ് ചെയ്തേ. ചെറുതായത് അവൻ്റെ ഭാഗ്യം. അങ്ങനെ അവനെ റിലീസ് ചെയ്തിട്ട് അടുത്ത കാസ്റ്റിൽ അബിക്ക് അടിച്ച ഒരു നൈസ് സൈസ് ഒരു വരാല. അതാണെങ്കിൽ ചപ്പിനകത്ത് കയറി പൊതിഞ്ഞ് കിടക്കുക. അബിയാണെങ്കിൽ പ്രോപ്പർ ഹുക്കപ്പാണ് കൊടുത്തത്. അതുകൊണ്ട് ചപ്പോടുകൂടി നമുക്ക് വലിച്ചു പറിച്ചെടുക്കാം, ഒരു പ്രശ്നവുമില്ല. സിമ്പിളായിട്ട് ബുക്ക് എടുക്കുന്നുണ്ടോ. ഇതെല്ലാം ഹുക്കപ്പിലും ല്യൂറിലുള്ള വിശ്വാസം കേട്ടോ. പിന്നെ ഈ മീൻ കിട്ടിയ ല്യൂറിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അവനോട് ചോദിച്ചിട്ട് അവനും വലിയ ധാരണയില്ല. ഇതേതാണ്ട് ഇതിൻ്റെ വില 150 രൂപ വരുന്ന ഒരു ലൂറാണ് കേട്ടോ. അത് മോശമല്ലാത്തൊരു ഐറ്റമാണേ.
പിടിച്ചിങ്ങനെ ഷോ ചെയ്യാതെ എൻ്റെ ചിറകൊക്കെ ഒന്ന് വിടർത്തിപ്പിച്ച്. ഓക്കെ ഓക്കെ, ആ
ഏല
പിന്നാണ്ടേ അടുത്ത കാസ്റ്റിൽ ഒരെണ്ണം കിട്ടിയേ. അവൻ്റെ സ്ട്രൈക്കും ബഹളമൊക്കെ കണ്ടപ്പോൾ ഞങ്ങളോർത്ത് വലിയ ഏതാണ്ട് ഐറ്റം ആയിരിക്കുന്നു. അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് നേരത്തെ കിട്ടിയ ആ സെയിം
തിരിച്ചു വിടാനല്ലേ?
എനിക്കറിയാൻ മേല എല്ലാത്തിനും
ഐറ്റമാണ് വന്നേക്കുന്നത്.
ആ
എന്ത് ചെയ്യാൻ, നമുക്ക് കസ്റ്റം ചെയ്ത് പിടിക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ പൊതുവെ ഈ സൈസിലുള്ള വരാൽ എടുക്കാറില്ല.
സാധാരണ എൻ്റെ 14
അത്രയ്ക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ എടുക്കാറുള്ളൂ.
ആ
നമ്മൾ ഇതിനെ റിലീസ് ചെയ്യാനാണ് പരിപാടി. കണ്ടോ, ജസ്റ്റ് ഒന്ന് ഉടക്കി കയറിയതാണ്.
തിരിച്ചു വിട്.
ഇപ്പോൾ ഇവൻ ഇതിനെ കൃത്യമായിട്ട് സിമ്പിളായിട്ട് ഊരിയെടുത്ത് വെള്ളത്തിട്ട് കണ്ടോണേ.
പിന്നറെ നിന്നു ഇപ്പം വിട്ട തന്നെയാണത്. ഇനി ഇങ്ങോട്ട് മാറ്റിട്ടല്ലേ
ആണ്ടേ അടുത്ത സ്ട്രൈക്കേ. ഇതും ഒരു നൈസ് സൈസ് കേട്ടോ. അത്ര വലിയ വലിപ്പമില്ല, എന്നാൽ അത്ര ചെറുതുമല്ല. ഇവനെ നമ്മൾ കളയത്തില്ല, ഇവനെ നമ്മൾ എടുക്കുവേ.
ആ കുഴപ്പമില്ല സൈസാ.
ആ സെയിം ഫ്രോഗിൽ തന്നെ കേട്ടോ ഇതെല്ലാം കിട്ടുന്നത്. 150 രൂപയുടെ ഫ്രോഗാണിത്.
ഇരിക്കുന്നുണ്ടോ?
ഈ മീനെ ഷോ ചെയ്ത് കാണിക്കാവേ.
നെറ്റ്
ആണ്ടേ, തരക്കേടില്ലാത്തൊരു ഐറ്റം കേട്ടോ.
ഓക്കെ അല്ലേ? സെറ്റ്.
അടുത്ത് കിട്ടുന്നൊരു നാടൻ നല്ലൊരു ഐറ്റം സാധനത്തിനാണ് കേട്ടോ. ഇവൻ സിമ്പിളായിട്ട് വന്ന് Lure എടുക്കുമായിരുന്നു. EXPയുടെ ഡ്രാഗണിലാണ് കേട്ടോ ഇവൻ അടിച്ചത്.
അത് നാടൻ, ഇതാണ് നാടൻ.
ഇവൻ നമുക്ക് നല്ല ഫൈറ്റ് തന്നു. ഇവനൊന്ന് ഒതുങ്ങിയതിന് ശേഷം നമ്മളിത് വീഡിയോ എടുത്തതേ. ഇവനാണ് ഈ Lure അങ്ങ് വിഴുങ്ങി.
ഫ്രോഗ് നീ ഊരി എടുത്തണം കേട്ടോ.
ഫ്രോഗ് മീനിൻ്റെ അണ്ണാക്കിലായോണ്ട് അവൻ ഇങ്ങനെ പറഞ്ഞത്.
നാക്കിലാ കയറിയിരിക്കണേ.
അവസാനം അവൻ തന്നെ ഊരിയെടുത്ത് കേട്ടോ. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇത്രയും വലിയൊരു നാടൻ നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മളിത് കൈ പിടിച്ച് കാണിക്കാം. അതേ കണ്ടോ, നല്ല ഫൈറ്റ് തന്നതിൻ്റെ അവൻ തളർന്നു പോയി ഗായ്സ്. ഈ വളർത്തു വരാലിനെ അപേക്ഷിച്ച് ഈ നാടൻ വരാലിന് അത്ര വലിയ വലിപ്പമില്ല കേട്ടോ.
സെറ്റ്.
ഇനിയാണ്ടേ നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന ചുറ്റുപാടും ഒന്ന് കാണിച്ചു തരാവേ. അതേ കണ്ടോ, ഞങ്ങളുടെ അടുത്തുകൂടെ റെയിൽവേ പാലത്തിൽ ഒരു ട്രെയിൻ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വള്ളത്തെ കണ്ടത്തിൽ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല നീളമുള്ള ട്രെയിനാണ് കേട്ടോ ഗായ്സ്. ചില ആൾക്കാർ നമുക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ടേ. ഞാനാണെങ്കിൽ ചെറിയൊരു ആക്ടിവിറ്റി കണ്ടു. ദേ നമുക്ക് കിട്ടിയ മീനാണ്. ഇനി ടോട്ടൽ എത്ര മീൻ കിട്ടിയെന്ന് കാണിക്കാവേ. നമുക്ക് ടോട്ടൽ മൊത്തം 4 മീൻ കിട്ടിയിട്ടുണ്ടേ. 2 മീഡിയം സൈസും 2 ചെറുതുമാണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ please like, subscribe, comment, share. Okay, bye. Next video കാണാം.